ഇന്ത്യൻ ടെന്നീസ് പരിശീലകൻ ബാലചന്ദ്രൻ മാണിക്കത്ത് മടിക്കൈ കീക്കാങ്കോട്ട് നൂഞ്ഞിയിൽ ഗണപതിയാർ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. ഒളിമ്പിക്സിലെ മത്സരം കഴിഞ്ഞതിന് പിന്നാലെയാണ് ഇദ്ദേഹം മടിക്കൈയിലെത്തിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മുൻ ദേശീയ ടെന്നീസ് ചാമ്പ്യനും നിലവിൽ ഇന്ത്യൻ ടെന്നീസ് ഡബിൾസ് താരങ്ങളായ രോഹൻ ബൊപ്പണ്ണ, ശ്രീരാം ബാലാജി എന്നിവരുടെ പരിശീലകനുമാണ് എറണാകുളം സ്വദേശിയായ ബാലചന്ദ്രൻ മാണിക്കോത്ത്. പാരീസിൽ പുരോഗമിക്കുന്ന ഒളിമ്പിക്സിലെ മത്സരം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇദ്ദേഹം മടിക്കൈ കീക്കാങ്കോട്ട് നൂഞ്ഞിയിലെ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്. രണ്ട് ദന്തങ്ങളോടുകൂടിയ ഗണപതി പ്രധാന പ്രതിഷ്ഠയായുള്ള അപൂർവമായ ആരാധനാലയം എന്നതുകൂടി മുൻനിർത്തിയായിരുന്നു സന്ദർശനം. ഭാര്യ പ്രസന്ന ഇടയില്യവും കൂടെയുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെ എത്തിയ വിശിഷ്ടാതിഥിയെ ക്ഷേത്രം ട്രഷറർ കെ രാജേന്ദ്രൻ നായർ പൊന്നാടയണിയിച്ച് വരവേറ്റു.
നേരത്തെ വരാനിരുന്നായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചൊരു തിരക്കിൽ വരാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് നമ്മൾ ഇവിടെ അമ്പലം വന്നിട്ട് തിരിച്ച് ഇന്ന് മടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ഒളിമ്പിക്സിന് പോയി ഞാൻ 2 ദിവസം മുമ്പ് എത്തിയുള്ളൂ. തിരിച്ച് ബാംഗ്ലൂർ എത്തി. അപ്പോൾ നമ്മൾ ഉടനെ ഇങ്ങോട്ട് വന്നു. ഈ അമ്പലം വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കല്ലിൽ ചെയ്തതാണ്. അപ്പോൾ ഇത് എല്ലാവരും കൂടി വന്ന് ഈ അമ്പലത്തിൽ വരണമെന്ന് റിക്വസ്റ്റ് ചെയ്തു.
ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ ദാമോദരൻ കുരിക്കൾ, പി ലോഹിതാക്ഷൻ, എ നാരായണൻ, ഗംഗാധരൻ, ദേവകി തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.